നമസ്കാരം പ്രിയമുള്ളവരെ, kollam ആയൂരിൽ ടെക്സ്റ്റൈൽസ് ഷോപ്പ് ഉടമയും അദ്ദേഹത്തിന്റെ മാനേജരായ യുവതിയും ആത്മഹത്യ ചെയ്ത വിവരം വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. ഈ ആത്മഹത്യ ചെയ്ത മാനേജർ അലി എന്ന് പറയുന്ന വ്യക്തി കോഴിക്കോട് നിന്ന് kollam ജില്ലയിലെ ആയൂരെത്തിയതാണെന്ന് പറയുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ, ചില പത്രങ്ങളിലൊക്കെ അദ്ദേഹം മലപ്പുറം സ്വദേശിയാണെന്ന് പറയുന്നു. എന്തായാലും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് kollam ജില്ലയിലെ ആയൂരെത്തി അവിടെ ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു ഫർണിച്ചർ ഷോപ്പ് കൂടി ഉണ്ടെന്ന് പറയുന്നു. ആ ഫർണിച്ചർ ഷോപ്പിലെ ജീവനക്കാരിയായിരുന്നു ഈ അദ്ദേഹത്തോടൊപ്പം ആത്മഹത്യ ചെയ്ത സൗമ്യമോൾ എന്ന് പറയുന്നു. പിന്നീട് അദ്ദേഹം ഈ ടെക്സ്റ്റൈൽ ഷോപ്പ്, ലാവിഷ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങിയപ്പോൾ ഇവരവിടെ ആദ്യം സ്റ്റാഫായി വരികയായിരുന്നു. സൗമ്യമോൾ അവര് ആയൂരിനടുത്ത നിലമേൽ സ്വദേശിയാണെന്നാണ് പറയുന്നത്. സ്റ്റാഫായി വന്ന് പിന്നെ അവർ മാനേജരായി, അദ്ദേഹം ഇവരെ മാനേജരാക്കി എന്നാണ് പറയുന്നത്. എന്തായാലും രണ്ടുപേരും തമ്മിൽ വലിയ സൗഹൃദമായിരുന്നു എന്ന് പറയുന്നു. ഇവരെ കാണാതിരുന്നിട്ട്, ഒരു ദിവസം കാണാതിരുന്നിട്ടും ഈ സൗമ്യമോളുടെ വീട്ടുകാർ തിരക്കാതിരുന്നു. കാരണം സൗമ്യമോളാണല്ലോ അതിന് സമീപമുള്ളത്, മറ്റേ അലി എന്ന് പറയുന്ന ആള് കോഴിക്കോട് ജില്ലക്കാരാണ്. അപ്പോൾ ഈ സൗമ്യമോളുടെ വീട്ടുകാർ ഇവരെ പറ്റി തിരക്കാതിരുന്നത് കാരണം ഇവർ തമ്മിൽ ബിസിനസ് സംബന്ധമായി തുണിത്തരങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി ബാംഗ്ലൂരും ചെന്നൈയിലുമൊക്കെ പോകാറുണ്ടായിരുന്നു. അങ്ങനെ പോയതായിരിക്കും എന്ന് കരുതിയാണ് ഇവരെ പറ്റി അന്വേഷിക്കാതിരുന്നത്. പക്ഷേ മറ്റൊരു ജീവനക്കാരി വന്ന് കട തുറക്കുന്ന സമയത്ത്, ഈ ടെക്സ്റ്റൈൽസ് തുറക്കുന്ന സമയത്ത് രണ്ട് ഫാനുകളിലായി ഒരു റൂമിൽ ഇവർ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. എന്തായാലും ആ പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹത തുടരുന്നു. ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് വഴുതി മാറുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ഇത്തരം ആത്മഹത്യകൾ പെരുകുന്നു എന്നത് തന്നെ വലിയ ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും സൗമ്യമോൾ കല്യാണം കഴിച്ച ആളായിരുന്നു എന്ന് പറയുന്നു. അവരുടെ ഭർത്താവ് അടുത്തുള്ള ഒരു നഴ്സറിയിൽ, അതായത് ഒരു ചെടി വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ജീവനക്കാരനാണ്. രണ്ടു പെൺകുട്ടികളുണ്ട്. അവരെ അനാഥമാക്കിക്കൊണ്ടാണ് സൗമ്യമോൾ കടന്നു പോകുന്നത്. അലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം കല്യാണം കഴിച്ച ആളാണോ അല്ലെങ്കിൽ ബാച്ചിലറാണോ എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല. എന്തായാലും ഈ ആളുകളെയൊക്കെ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിർത്തുന്നത് അവരുടെ കുട്ടികളുടെ മുഖമാണ്. മിക്കപ്പോഴും വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും, വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും, ജീവിതം വല്ലാതെ പൊറുതിമുട്ടുമ്പോഴും ആളുകളെയൊക്കെ പിടിച്ചു നിർത്തുന്നത് അവരുടെ കുട്ടികളുടെ മുഖമാണ്. തങ്ങൾ ആത്മഹത്യ ചെയ്താൽ, തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുട്ടികളുടെ സ്ഥിതി എന്താകുമെന്ന ഒരു മനവിഷമത്തിലാണ് മിക്കപ്പോഴും ആളുകളൊക്കെ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇവിടെ സൗമ്യമോൾ കുട്ടികളെ ഉപേക്ഷിച്ച് മരണത്തിലേക്ക് കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുകയാണ് ആ കുട്ടികളെ ഓർമ്മിച്ച്. എന്തായാലും കേരളത്തിന്റെ സാമൂഹ്യ അവസ്ഥയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രണയങ്ങളും ഒപ്പം ഈ കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ വർദ്ധിച്ചു വരുന്നു എന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. മിക്കപ്പോഴും ഈ 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രണയങ്ങൾ അത് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ ചോദ്യചിഹ്നമായി തന്നെ ഇങ്ങനെ നിൽക്കുന്നു എന്നത് വലിയ കാര്യമാണ്.
പണ്ടൊക്കെ ഈ പ്രണയങ്ങളെന്ന് പറയുന്നത് 18ഉം 20ഉം വയസ്സുകളിലൊക്കെ ആയിരുന്നു. അത് തന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രണയിക്കാനൊക്കെ എന്ത് പാടായിരുന്നു. ബസ്സിൽ ഫോളോ ചെയ്യണം, പിറകെ പോകണം, പിന്നെ ക്ലാസ് വിടുന്നത് വരെ വൈകുന്നേരം വരെ കാത്തു നിൽക്കണം, പിന്നെ വീട്ടിൽ കൊണ്ടാക്കണം. വർഷങ്ങൾ നടന്നാലാണ് ഒരു ഇഷ്ടമാണെന്നോ പ്രണയമാണെന്നോ ഒക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതിയൊക്കെ മാറിയിരിക്കുന്നു. ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഒരു ഹായ് മെസ്സേജ് ഇട്ടാൽ പിറ്റേന്ന് ഇങ്ങോട്ട് പ്രണയമായി, അങ്ങോട്ട് കാണലായി, പിന്നെ കൊലപാതകങ്ങൾ പര്യവസാനിക്കുന്നു. അങ്ങനെയുള്ളൊരു സാമൂഹ്യ അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം നടന്നു പോകുന്നു എന്നത് വലിയ പരിതാപകരമായ കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഇത്തരം ആത്മഹത്യകളും പ്രണയങ്ങളും ഒക്കെ വഴിയാധാരമാക്കുന്നത് കുട്ടികളെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നായി നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വേദനിപ്പിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം പറയാതെ പോയ പ്രണയങ്ങളൊക്കെ പറയുവാൻ 10ഉം 20ഉം 25 വർഷങ്ങൾക്ക് ശേഷം ആളുകൾക്ക് കഴിയുന്നു. അങ്ങനെ പ്രണയത്തിലേക്ക് വഴുതി പോകുന്നു. മിക്കപ്പോഴും തങ്ങൾ കല്യാണം കഴിച്ച ആളുകളാണ്, തങ്ങൾക്ക് കുട്ടികളുണ്ട് എന്ന് പോലും ആളുകൾ മറന്നു പോകുന്നു. ചില പേരക്കുട്ടികൾ ഉള്ള ആളുകൾ പോലും പ്രണയത്തിലേക്ക് ഇങ്ങനെ വഴുതി മാറുന്നു. അതും ഒരുപക്ഷെ ഇത്തരം സാമൂഹിക പ്രശ്നങ്ങളിലേക്ക്, കുടുംബകലഹങ്ങളിലേക്കൊക്കെ വഴുതി മാറുന്ന സംഭവങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് എന്നത് നമ്മുടെ സമൂഹത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ട കാര്യമാണ് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഇത്തരം പൂർവ്വ വിദ്യാർത്ഥി ഈ പ്രണയങ്ങളും ഈ ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയ പ്രണയങ്ങളും ഒക്കെ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു എന്നത് വലിയ വാസ്തവമായി തന്നെ നിൽക്കുകയാണ്. ചില കാര്യങ്ങളൊക്കെ, ചില റിപ്പോർട്ടുകളും ചില പഠനങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഈ പങ്കാളിയുടെ ലൈംഗിക പരാജയം പോലും ഇത്തരം കാര്യങ്ങൾ അയാൾക്ക് താല്പര്യമില്ല അല്ലെങ്കിൽ അവൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന രീതിയിൽ പോലും ഇത്തരം കാര്യങ്ങൾ പോകുന്നു എന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും ഈ ഓൺലൈൻ പ്രണയങ്ങളും ഒപ്പം ഇതുപോലെയുള്ള പ്രണയങ്ങളുമൊക്കെ സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. കാരണം ചെറിയ ഒരു തെറ്റുമതി പലരുടെയും ലൈഫുകൾ തകർന്നു പോകാൻ. നമ്മുടെ മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ ജീവിതം പോലും താറുമാറാകും. ഇപ്പോൾ ഈ രണ്ട് കുട്ടികളുള്ള ആളാണ് സൗമ്യ മോളെന്ന് പറയുന്നു. ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടെ സ്ഥിതി കൂടി ആലോചിക്കാതെയാണ് ഇത്തരം ആളുകൾ ഈ ആത്മഹത്യയിലേക്കും ഈ പ്രണയങ്ങളിലുമൊക്കെ വന്ന് വീഴുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.